ജംബൂഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കവി കമ്പിത ശാഖാഭ്യാം ഗുളു ഗുഗ്ഗുളു ഗുഗ്ഗുളു.
വിമലേ ജലേ കപി കമ്പിത ശാഖാകിര ഗുളു ഗുളു ഗുളു.
jagathy ചേട്ടൻ ഇത് ചുമ്മാ പറഞ്ഞ സാധാരണ സിനിമയെ പറഞ്ഞ ഒരു നമ്പർ ഇട്ടാന്ന് വിചാരിക്കണ്ട. ഈ ശ്ലോകത്തിന്റെ പിന്നിൽ ഒരു വലിയൊരു സ്റ്റോറി ഉണ്ട്. പണ്ട് കാലത്ത് വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്സിൽ ഈ കവിവര്യന്മാരോട്, ആ സദസ്സിൽ കാളിദാസ കവിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സദസ്സിൽ മൂപ്പര് പറയാണ്, ഞാനൊരു വരി തരാം, ആ വരിയിൽ നിന്ന് മൂന്ന് വരി നിങ്ങൾ ആഡ് ചെയ്തിട്ട് ഒരു നാല് വരിയുള്ള ശ്ലോകം ഉണ്ടാക്കണം. മൂപ്പര് കൊടുത്ത വരി ഗുളു ഗുഗുളു ഗുഗുളു.
ഗുളു ഗുളു ഗുളു.
എല്ലാ കവിയും ആലോചിക്കുന്ന പോലെ തന്നെ കാളിദാസ കവിയും കൂടി ഇങ്ങനെ ഒരു പുഴവക്കിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോൾ അദ്ദേഹം കാണുന്ന ഒരു കാഴ്ചയാണ്, ഒരു കൊമ്പിന്റെ മേലെ നിന്നൊരു കുരങ്ങ ഞാവൽപ്പഴം കഴിക്കുന്നുണ്ട്. അതിൽ രണ്ട് മൂന്ന് പഴം നേരെ താഴെ വെള്ളത്തിലേക്ക് വീണപ്പോൾ മൂപ്പരിങ്ങനെ ശ്രദ്ധിച്ച് അതിൻ്റെ ഒരു ശബ്ദം ഗുളു ഗുഗുളു ഗുഗുളു മൂപ്പർക്ക് കിട്ടി. ബാക്കി മൂന്ന് വരി ആഡ് ചെയ്യണം. അതിൽ മൂപ്പർ ആഡ് ചെയ്താണ് ജംബു ഫലാനി പക്വാനി, പഴുത്ത ജംബു ഫലം, അതായത് ഞാവൽപ്പഴം, പതന്തി വിമലേ ജലെ, അതായത് വെള്ളത്തിന്റെ മേലെ, വെള്ളത്തിന്റെ മേലെ വീണു. കവി കമ്പിത ശാഖാഭ്യാം, അത് കുരങ്ങൻ കൊമ്പിന്റെ മേലയിൽ നിന്ന് ഗുളു ഗുഗുളു ഗുഗുളു. ആ സാധനമാണ് നമ്മളെ jagathy ചേട്ടനെടുത്ത് വളരെ സിമ്പിളായിട്ട് നന്ദനം എന്ന് പറഞ്ഞ സിനിമയിൽ.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകിര ഗുളു ഗുളു ഗുളു. കഴിഞ്ഞു.